നമ്മൾ പൊതുവെ എല്ലാവരോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ അഞ്ചാറ് ആളുകളോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആൾക്കാർ കേൾക്കാനും ആൾക്കാർക്ക് ഭയങ്കര താല്പര്യമാണ്. പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും അവർക്ക് സുഹൃത്തുക്കൾ മാത്രമായി ഇരിക്കാൻ സാധിക്കുമോ കുറേ കാലം,
സുഹൃത്തുക്കൾ മാത്രമായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്?
ലൈംഗിക ബന്ധമില്ലാതെ?
അത് സുഹൃത ബന്ധമല്ല.
അത് സുഹൃത്ത് ബന്ധമല്ല.
അതിങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ലൈംഗിക ബന്ധമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ്റെ തുടർച്ചയാണ് ലൈംഗികത. അവരെന്തിനാ തുടരുന്നത്?
എന്തിനാണ് അവര്?
രണ്ടുപേര് സുഹൃത്തുക്കളായി തുടരുന്നു. എന്തിനാ തുടരുന്നത്? ജീവൻ തുടരണ്ടേ? അവരെ പോലുള്ള ആളുകളെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അതിനകത്തുള്ളതാണ്. ഈ ലൈംഗികത വേണ്ടാന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ നേരത്തെ തട്ട് സമൂഹം നമ്മൾ പറഞ്ഞില്ലേ, അപ്പോഴുണ്ടായതാണത്.
ആ ഉം.
ലോകത്തെ ഏതെങ്കിലും ജീവികൾ ലൈംഗികതയിൽ ഏർപ്പെടാത്ത സൗഹൃദം തുടരാമെന്ന് ആലോചിക്കാറുണ്ടോ?
ഉം.
അങ്ങനെ ഇല്ലത്.
ഉം.
ലൈ സൗഹൃദം എന്ന് ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ രണ്ട് ഇണ ചേരുന്ന ജീവികളാണെങ്കിൽ അവർ തമ്മിൽ ഇണ ചേരുക തന്നെ ചെയ്യും.
ഉം. ഉം.
ഇണ ചേരാതെ തുടരേണ്ട ആവശ്യം എന്താ?
അല്ല, പക്ഷെ ഒരു ഒരു രണ്ട് പുരുഷന്മാർ തമ്മിൽ സുഹൃത്തുക്കളായാൽ
അവർ സുഹൃത്തുക്കളാണ്, അവർ ഇണ ചേരുന്നവരല്ല. ഇണ ചേരാൻ കഴിവുള്ളവർ ഇണ ചേരാതെ തുടരേണ്ട ആവശ്യം എന്താണെന്നുള്ളത് ഞാനിത് തെറ്റോ ശരിയോ എന്നുള്ള ചർച്ചയിലൊന്നും അല്ല ഈ പറയുന്നത്.
അല്ല, എനിക്ക് മനസ്സിലായി.
ആ
ഉം.
ഇണ ചേരുന്നവരാണെങ്കിൽ അവർ ഇണ ചേർന്നിരിക്കും. ഇണ ചേരാതെ തുടരണം എന്ന് പറയുന്നത് ഇണ ചേരുന്നത് തെറ്റാണെന്ന് പഠിപ്പിച്ച ഒരു സമൂഹത്തിൻ്റെ യുക്തിക്കകത്താണ് ആ ചോദ്യം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇണ ചേരുന്നവർ, അതാണോ പെണ്ണോ എന്നുള്ള ചോദ്യം എനിക്കില്ല.
ഉം.
ആണുങ്ങൾ ഇണ ചേരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇണ ചേരും.
ഉം.
അവരിനകത്തു നിന്ന് അവരെ പോലുള്ള പതിപ്പ് ഉൽപ്പാദിപ്പിക്കാൻ കഴിവില്ലെങ്കിലും ഇണ ചേരും, ഇണകളാണെങ്കിൽ.
ഉം.
അല്ലാതെ ലൈംഗികത എന്തോ മാറ്റി വെക്കുന്ന എന്തോ എന്നാണ് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. അത് ശ്വാസം എടുക്കാതെ ഞാനിവിടെ ജീവിക്കുമെന്ന് പറയുന്ന പോലാണ്.
ഉം.
അതെങ്ങനെ പറ്റുന്നത്? എന്ത് കാരണം കൊണ്ടാണ് അത് പറയുന്നത്? അഞ്ച് മിനിറ്റ് നേരം ഞാൻ ശ്വാസം എടുക്കാതെ ഇവിടെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്തോ കാര്യത്തിനാണ് എന്ന് ചോദിക്കണ്ടേ?
ഉം.
എന്തിനാണെന്നുള്ള ചോദ്യം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഉം.
രണ്ടുപേര് ഇണ ചേരാതെ സുഹൃത്തുക്കളായി തുടരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാന്നുള്ള ചോദ്യത്തിന് പറയണം എന്തിനാണ്.
അവർ തമ്മിൽ കോമൺ ആയിട്ടുള്ള ഇൻട്രസ്റ്റുകൾ ഉണ്ടാവും.
അവരുടെ കോമണായ ഇൻട്രസ്റ്റ് എന്താണെന്നാണ് എൻ്റെ ചോദ്യം.
ചിലപ്പോൾ സാഹിത്യമാണെന്ന് വിചാരിക്കുക, അല്ലേ?
എന്തിനാണ് സാഹിത്യം?
ഉം.
എന്തിനാണ് സാഹിത്യം?
ഉം. എന്തിനാണ് സാഹിത്യം? സന്തോഷമുള്ള കാര്യമല്ലേ സാഹിത്യം?
ആ സന്തോഷം ഉണ്ടാക്കുന്ന സാധനമായിട്ട് തീരുന്നത് അപ്പുറത്തിരിക്കുന്ന ആളിനെ സന്തോഷിപ്പിക്കാൻ എഴുതിയതാണ് സാഹിത്യം.
അതൊക്കെ ഇതെന്തിനാണെന്ന് അറിഞ്ഞുകൂടാത്തവരുടെ ചോദ്യങ്ങളാണ് ഇയാളിപ്പോൾ ഈ പറയുന്നതല്ല. ജീവിക്കുന്നത് മറ്റെന്തിനോ ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ഇണചേരുന്ന ജീവികളാണെങ്കിൽ ഇണചേർന്ന് ജീവൻ തുടരുക എന്ന് പറയുന്നതും ആ ജീവൻ തുടരുന്നതിൻ്റെ ചുറ്റുപാട് കൂടുതൽ അതിന് അനുകൂലമാക്കുന്നതുമായ പ്രവൃത്തിയേ ഉള്ളു ജീവൻ, വേറെ ഒന്നുമില്ല.
പൊതുവെ പൊതുവെ നമ്മൾ വേറെ ഒരു യുക്തിവാദിയോട്, ഇവിടെ തന്നെ വന്നൊരു യുക്തി യുക്തിവാദിയാണ് ആള് എന്ന് ആള് പറയുന്നു, ചോദിച്ചിരുന്നു, പ്രണയിക്കുന്നതിൽ യുക്തിയുണ്ടോ? മൈത്രേയൻ എന്ത് തോന്നുന്നു? പ്രണയിക്കുന്നതിൽ യുക്തിയുണ്ട്?
യുക്തി മനുഷ്യ ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഒരു ജീവിയാണെങ്കിൽ യുക്തിപൂർവേ ജീവിക്കത്തുള്ളൂ. അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച് അതിനനുസരിച്ച് നമ്മൾ കാര്യകാരണ സംബന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നതിനാണ് യുക്തി എന്ന് പറയുന്നത്. ഒരു കാര്യം സംഭവിക്കണമെങ്കിൽ ഇന്നതുപോലൊക്കെ സാഹചര്യം ഒരുങ്ങിയിരിക്കണം. അപ്പം യുക്തിപൂർവമല്ലാത്ത ഒരു ജീവിതം സാധ്യമല്ല. എനിക്ക് യുക്തിയില്ല എന്ന് പറയുന്ന ആളും അങ്ങനെ യുക്തിപരമായിരുന്നേലേ പറ്റുള്ളൂ. അല്ലാതെ യുക്തിപൂർവമല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
യുക്തി യുക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച യുക്തി ഒരു നമ്മളൊരു അതിനൊരു നമുക്ക് ഒരു ചോദനകൾ കൊണ്ടുള്ള തീരുമാനങ്ങളല്ല, പ്രവർത്തികളുമല്ല, ഒരു ആലോചിച്ച് ഉള്ള
അത് തന്നെയാണ് മനുഷ്യനെ നമ്മൾ ഇന്ന് പറയുന്ന കാര്യകാരണ സഹിതം ലോകത്തിനെ മനസ്സിലാ മന ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമം തുടങ്ങിയ നിമിഷം തൊട്ട് യുക്തിപൂർവമേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതിനെയാണ് നമ്മൾ കാര്യകാരണം എന്ന് പറയുന്നത്. കാര്യം ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാകും. ഇങ്ങനെ കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിനൊരു കാരണം വേണമെന്ന് കണ്ടുപിടിച്ചാണ് ദൈവത്തിനെയൊക്കെ കണ്ടുപിടിച്ചത് തന്നെ. അത് യുക്തിപരമായിട്ട് കണ്ടുപിടിച്ചതാ. ഒരെണ്ണം കണിശമായിട്ടല്ലാതെ ദൈവത്തിനുണ്ടാകാനൊത്തില്ല.
യുക്തിവാദികൾ ഉണ്ടാക്കിയതാണ് ദൈവത്തെ.
യുക്തിപരമായിട്ട് കണ്ടെത്തുന്നതാണ് ദൈവം. കാരണം ഇത് ഉണ്ടാക്കിയതാണ്, ഇത് ആരുണ്ടാക്കി എന്നുള്ള ചോദ്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ ഓരോന്നുണ്ടാക്കാൻ തുടങ്ങുമ്പോഴാ ചോദ്യം നമുക്ക് വരുള്ളൂ. ഇപ്പോൾ ഒരു വടിയെടുത്ത് അടിക്കുന്നു, അതൊരു ഉപകരണമാക്കി നമ്മൾ മാറ്റി. പക്ഷേ അത് ആ വടി അവിടെ തന്നെ ഉള്ളതായിരുന്നു, നമ്മളെടുത്ത് അടിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആ വടിയുടെ തുമ്പ് ഒരാൾ ചെത്തി കൂർമ്പനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു വടിയല്ല, ഒരു കുന്തമാണ്. കുന്തമുന എന്ന് പറഞ്ഞാൽ കുന്തമായി മാറിക്കഴിഞ്ഞാൽ ഒരാൾ ചോദിക്കും, ഇതാരടാ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഒരു വടിക്ക് മുനയുള്ള കുന്തമാക്കി മാറ്റിയപ്പോഴോ ഒരു പാറക്കഷ്ണം എടുത്ത് അത് പിടിക്കാൻ ഈ ഇറച്ചിയൊക്കെ മുറിച്ചെടുക്കുന്നതിനോ പാറ എന്താണ് ചെടിയുടെ തണ്ട് മുറിക്കുന്നതിനോ ഒക്കെ ആയിട്ട് ആ ചീള് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ആ ചീളെടുത്ത് ഉപയോഗിച്ചാൽ ഉണ്ടാക്കിയിട്ടില്ല, അതെടുത്ത് ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ആ ചീളിന് ഒരു പിടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു കല്ലുളിയായി മാറും, ഉളിയായി മാറും. ആ ഉളിയാക്കി കഴിഞ്ഞാൽ ഒരാൾ ചോദിക്കും, ഇതാരാ ഇത് ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അങ്ങനെയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൽ നിന്ന് ഉണ്ടാക്കിയവനെ കണ്ടെത്തുന്ന ചോദ്യം ഉണ്ടായത്. അതുവരെ മനുഷ്യർക്ക് അങ്ങനെ ഒരു ചോദ്യമില്ല. ഇതെല്ലാം ഉള്ളതാ, ഉള്ളിടത്ത് ജീവിക്കുക ചെയ്യുന്നത്. എല്ലാ ജീവികളും അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നമുക്കനുകൂലമായി ഈ കല്ലിനെ രാഗി ഉളിയാക്കിയോ ഒരു കമ്പിനെ ചെത്തി മുനയുണ്ടാക്കി കുന്തമാക്കി മാറ്റുമ്പോഴാണ് ഇതുവരെ ഇല്ലാതിരുന്നതിനകത്തേക്ക് കൗശലം, നമ്മുടേതായ കരവിരുത് ഉപയോഗിച്ച് അതിനെ രൂപമാറ്റം വരുത്തി നമുക്ക് അനുകൂലമാക്കി കൂടെ കൊണ്ട് നടക്കുന്ന സാധനമാക്കി മാറ്റിയപ്പോഴാണ് ഈ വസ്തു എങ്ങനെ ഇങ്ങനായി എന്നുള്ള ചോദ്യം മനുഷ്യർക്കുണ്ടായത്. ഈ ചോദ്യത്തിൽ നിന്നാണ് ഇതാരുണ്ടാക്കി എന്നുള്ള ചോദ്യമുണ്ടായത്. അപ്പോൾ പറഞ്ഞത് കൃഷ്ണനുണ്ടാക്കി അല്ലെങ്കിൽ ജോസഫ് ഉണ്ടാക്കി എന്ന് പറയുന്ന ഉത്തരം പറഞ്ഞത്. അപ്പം ഇത് താനേ ഇങ്ങനെ ഉണ്ടാകത്തില്ല എന്നുള്ള ഉത്തരം വന്നപ്പോഴാണ് എല്ലാവരും കൂടെ ചാപ്പാടൊക്കെ അടിച്ച് ഇങ്ങനെ കിടന്നിട്ട് ഒരുത്തനിങ്ങനെ, ഇതൊക്കെ ആരടാ അപ്പോൾ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അതിന് ഉത്തരം എളുപ്പമല്ലല്ലോ. അപ്പോൾ അവരവരുടെ ഇമാജിനേഷൻ അനുസരിച്ച് ഉണ്ടാക്കിയ ഉത്തരമാണ് ഇതെല്ലാം ഉണ്ടാക്കിയതാണെങ്കിൽ ഇതുണ്ടാക്കിയ ഒരു ശക്തി ഉണ്ടാകുമെന്ന് കണ്ടുപിടിച്ചത്. യുക്തിപൂർവ്വം കണ്ടുപിടിച്ചതാണ് ദൈവത്തിനെ. ദൈവത്തിനെ ആരുണ്ടാക്കി എന്നുള്ള ചോദ്യം ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് അങ്ങനത്തെ ഒരു ഉത്തരം കൊണ്ട് എളുപ്പമല്ല എന്ന് വരും. ഇപ്പം നമ്മൾക്ക് എന്തുകൊണ്ടാണ് ദൈവം ഒരു ഉത്തരവല്ലാതായിത്തീരുന്നത്? ദൈവത്തിനെ അങ്ങനെ ആണെന്ന് പറയാമെന്നുള്ളതല്ലാതെ ദൈവം എങ്ങനെ ഉണ്ടായെന്ന് ഉത്തരം പറയാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ അച്ഛൻ ആരാണെന്ന് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അച്ഛൻ ആരാ അമ്മ ആരാന്നുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയുടെ അമ്മയെ അച്ഛൻ ആരാന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്ന് പറയുന്ന പുറകോട്ട് പോകാൻ ബാധ്യത വരും. ഇതുകൊണ്ടാണ് നമുക്കതൊരു ഉത്തരമല്ലാതായി മാറിയത്. പണ്ട് കാലത്ത് മനുഷ്യർക്കൊരു പ്രശ്നമില്ല, ഇതൊരു ശക്തി ഉണ്ടാക്കി എന്നങ്ങ് വിശ്വസിച്ചാൽ മതി. പക്ഷെ ആ ശക്തി എങ്ങനെ ഉണ്ടായെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ അവിടെ കിടക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് ഈ ലോകം, ഈ പ്രപഞ്ചം, അവിടെയാണ് പ്രപഞ്ചം ഉള്ളതാണ് എന്ന് ഞാൻ പറയുന്നത്. ഉള്ള പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ടൊരാളെ ഒരു ശക്തിയോ ആവശ്യമില്ല.
ഇത് മാറാതിരിക്കുന്ന ഒരു പ്രപഞ്ചം ഒരു സമയത്തും ഉണ്ടായിട്ടില്ല. ഇത് ഉള്ളത് ഉള്ളതിന് ഉണ്ടാകാൻ പറ്റത്തില്ല, അതിനെ ഉണ്ടാക്കാനും പറ്റത്തില്ല. ഇതുകൊണ്ട് ആ ഒരു ഉണ്ടാക്കലുകാരന് ആവശ്യമില്ലാതായിപ്പോയി. പക്ഷെ പ്രപഞ്ചത്തിനകത്ത് രൂപമാറ്റം വരുത്തുന്നതിനെയാണ് നമ്മൾ ഉണ്ടാക്കി എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഈ കളിമണ്ണ് നമ്മൾ ഉണ്ടാക്കിയതല്ല, അതിൻ്റെ രൂപമാറ്റം മാത്രമേ നമ്മൾ ഇട്ടത്. കൗശലം മാത്രം, അതിൻ്റെ കരവിരുതാണ് നമ്മളിട്ടത്. നമ്മുടെ കൗശലവും കരവിരുതും ചേർത്ത് ഈ കപ്പുണ്ടാക്കാൻ പറ്റും. ഈ ഉണ്ടാക്കുന്ന ഇതിനെ രൂപമാറ്റം വരുത്തുന്നതിനെ ഉണ്ടാക്കി എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇതോ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയതാണെന്ന് തെറ്റിദ്ധരിച്ചത്. യുക്തിപൂർവം എത്തിച്ചേർന്നെങ്കിലും പ്രപഞ്ചം ഉള്ളതാണെന്നുള്ള അറിവില്ലായ്മ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ദൈവത്തിനെ ഉണ്ടാക്കിയത്. അത്രയേ ഉള്ളൂ.
മൈത്രേയനെ രണ്ടാമതൊന്ന് കാണാൻ പറ്റിയതിൽ, രണ്ടാമതല്ല ഇപ്പോൾ രണ്ട് മൂന്ന് തവണ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം, സംസാരിക്കാൻ പറ്റിയതിൽ സന്തോഷം. ഒരു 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 വാക്ക് പോലും ചോദിച്ചില്ല, നേരെ നേരെ കയറി വന്നു. ഇനിയും ഇങ്ങനെ സംസാരിക്കാൻ അവസരം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും നമ്മളുടെ ഓഡിയൻസിനോട് വല്ലതും പറയാനുണ്ടോ?
ഓഡിയൻസിനോട് പറയാം, കേരളം ജനാധിപത്യത്തിന് ഒരുങ്ങിയ ഒരു പ്രദേശമാണ്. നമുക്കിപ്പോൾ ജനാധിപത്യം ഉണ്ടെന്ന് വിചാരിക്കരുത്. കാരണം സ്ട്രക്ചറലായിട്ട് ഘടനാപരമായിട്ട് നമുക്ക് മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ജനപ്രതിനിധികൾ പോയിരിക്കുന്നത് രാജകൊട്ടാരങ്ങളിലാണ്. ഒരു രാജാവിന് പകരം പത്ത് പത്ത് ഇരുപത്തഞ്ച് രാജാക്കന്മാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരാനായിട്ട്, മാറ്റം വരുത്തുകയാണ്, വരാനായിട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല. ഘടനാപരമായി പഞ്ചായത്ത് തൊട്ട് നമ്മുടെ സ്റ്റേറ്റിനകത്ത് ജനാധിപത്യ സംസ്കാരം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള അത് പ്രാക്ടീസ് ചെയ്യാനൊക്കുന്ന സ്ട്രക്ചറൽ എന്ന് പറഞ്ഞാൽ ഘടനാപരമായി മാറ്റം വരുത്തണം. അതെല്ലാവരും കൂടെ ആലോചിച്ചാലേ പറ്റുള്ളൂ. എനിക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും, പക്ഷെ അതാണ് അത്തരത്തിലുള്ള ഒരുങ്ങിയ ഒരു ഭൂമി. കേരളം പലതരത്തിൽ ഒരുങ്ങിയതാണ്, ഉഴുതിട്ട നിലമാണ്. ആ സ്ഥലത്ത് അത്തരത്തിലുള്ള ഒരു പരീക്ഷണം നടത്തുന്നതിന് നമുക്ക് മുൻകൈ എടുക്കണം. അത് അതിനെപ്പറ്റി ചിന്തിക്കണം. പരസ്പര ബഹുമാനത്തോടെ പെരുമാറാനൊക്കുന്ന ഒരു സമൂഹ ഘടന ഉണ്ടാക്കിയ ലോകത്തിന് സപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഇത് എവിടെന്നെങ്കിലും ഉണ്ടാക്കി ഒരു മോഡൽ ലോകത്തില്ല. ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥത്തിൽ ഒരു മോഡലും ലോകത്തില്ല. അതുണ്ടാക്കേണ്ടതാണ്. അതിന് ഏറ്റവും ഒരുങ്ങിയ സ്ഥലമായിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തതിന് ശേഷം പറയുകയാണ്, ഏറ്റവും ഒരുങ്ങിയ ഒരു സ്ഥലമാണ് കേരളം. അത് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് കഴിയണം.
Thank you.